എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരിലെ ഈ പ്രത്യേകതകൾ ഏതു പെണ്ണിനും ഇഷ്ടമാകും. അതെ, പങ്കാളികളിൽ സ്ത്രീകൾ തേടുന്ന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. നല്ലൊരു ജീവിത പങ്കാളി ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണല്ലോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തങ്ങളുടെ പങ്കാളിയെക്കുറിച്ചുള്ള സങ്കല്പവും വ്യത്യസ്തമായിരിക്കും. എന്നാൽ ആ സങ്കല്പങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയാൽ നല്ല പങ്കാളികളെ ഇരുവർക്കും ലഭിക്കും. ഇക്കാര്യത്തിൽ പ്രായഭേദമില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്ത്രീകൾക്ക് പൊതുവെ പുരുഷന്മാരെ ഇഷ്ടപ്പെടുക അവരുമായി താരതമ്യം ചെയ്ത പുരുഷന്മാരിൽ കാണുന്ന ഈ പ്രത്യേകതകൾ കൊണ്ടാണ്. തന്നെ മനസ്സിലാക്കുന്ന പുരുഷനാകണം ഏറ്റവും പരമപ്രധാനമായി സ്ത്രീകൾക്ക് തോന്നുന്ന കാര്യമാണിത്. ഏറെ നീണ്ടു നിൽക്കുന്ന നല്ലൊരു ബന്ധത്തിനായി തൻ്റെ പങ്കാളിയിൽ സ്ത്രീകൾ തേടുന്ന ആദ്യ കാര്യം തൻ്റെ ശരിതെറ്റുകളും ചിന്തകളും മനസ്സിലാക്കി അതിനനുസരിച്ച് തൻ്റെ ഇണ പെരുമാറണമെന്ന് അവർ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാകും. സുരക്ഷിതത്വം നൽകുന്നയാൾ, ഒപ്പമുള്ള നിമിഷങ്ങളിൽ സുരക്ഷിതത്വം തോന്നുന്നയാളാകണം തൻ്റെ പുരുഷനെന്ന് മിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്നു. തൻ്റെ ഇണ വളരെ വിലമതിക്കുന്നതായി സ്ത്രീകൾക്ക് തോന്നുകയാണെങ്കിൽ ബന്ധത്തിൽ സുരക്ഷിതത്വമുണ്ടെന്ന് അർത്ഥം. സാമ്പത്തികമായി സുരക്ഷിതത്വമല്ല ഇത്, ഇമോഷണലായ സുരക്ഷിതത്വമാണ് പരമപ്രധാനം. വൈകാരികമായ സുരക്ഷിതത്വം നൽകുന്ന പുരുഷന്മാർക്ക് സ്ത്രീ എന്നും തുണയാകും. ഇതിലൂടെ സന്തോഷവും സുരക്ഷയും ബന്ധത്തിനുണ്ടാകും. സത്യസന്ധനായിരിക്കണം. താനുമായുള്ള ബന്ധത്തിൽ സത്യസന്ധത പുലർത്തുന്നയാളാകണം പുരുഷൻ എന്ന് ഏത് പെൺകുട്ടിയും ആഗ്രഹിക്കും. തൻ്റെ ജീവിതത്തിലുണ്ടായ നല്ലതും മോശവുമായ കാര്യങ്ങൾ പങ്കാളി പങ്കുവെക്കുകയും വൈകാരികമായ അടുപ്പം സൂക്ഷിക്കുമെന്നും സ്ത്രീകൾ പുരുഷനിൽ നിന്നും ആഗ്രഹിക്കുന്നു. നല്ല വസ്ത്രധാരണവും രൂപവും വേണം. നല്ല വസ്ത്രധാരണവും വൃത്തിയും രൂപത്തിലെ പക്വതയും പുരുഷനിൽ അത്യാവശ്യമാണ്. ഇക്കാര്യങ്ങളുള്ള പുരുഷന്മാരിൽ സ്ത്രീകൾക്ക് പ്രത്യേകമായ ആരാധന തോന്നാറുണ്ട്. എന്നാൽ അന്ധമായി ഫാഷൻ ട്രെൻഡുകൾ അനുകരിച്ചാൽ അത് വിപരീത ഫലം ചെയ്യുമെന്ന് ഉറപ്പാണ്.
ഇവയൊക്കെയാണ് സ്ത്രീകൾ പുരുഷന്മാരിൽ തിരയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണുന്നത് വരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം നേരുന്നു.